ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkuttyൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഭയങ്കര അടിപൊളി വീഡിയോ ഒന്നുമല്ല, എല്ലാവരും ജസ്റ്റ് ഒന്ന് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഞാൻ ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഈ വീഡിയോ കണ്ടിട്ട് ആരും നെഗറ്റീവായിട്ടൊന്നും ഒന്നും പറയരുത്. അസുഖം വിറ്റ് കാശാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഞാൻ എൻ്റെ അവസ്ഥ എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളിന്ന് അതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഞാൻ വന്ന് ചീട്ടൊക്കെ എടുത്തു. എടുത്തതിന് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ Laamikkuttyൻ്റെ ഒപ്പച്ചിണ്ടായിരുന്നു പുറത്ത്. Laamikkuttyൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ അവളെ തിരിച്ച് ഉപ്പച്ചിൻ്റെ അടുത്താക്കിയിട്ട് വരികയാണ് കേട്ടോ. കാരണം ഹോസ്പിറ്റലല്ലേ, ഒരുപാട് അസുഖങ്ങളൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടാവുന്നതല്ലേ, രോഗികളൊക്കെ വരുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവളെ വണ്ടിയിൽ കൊണ്ടുപോയാക്കി, ഉപ്പച്ചിൻ്റെ അടുത്ത് കൊണ്ടുപോയാക്കി. ഞാനിവിടെ ടോക്കൺ എടുത്ത് കാത്തിരിക്കുക കേട്ടോ. ഇവിടെ പത്തായിട്ടേ ഉള്ളൂ നമ്പർ, നമുക്ക് ഇരുപത്തി ആറാണ്. അപ്പോൾ എന്തായാലും നല്ല വെയിറ്റിംഗ് ഉണ്ടാവും, ഒന്നൊന്നര മണിക്കൂർ കഴിയും നമുക്ക് കാണിക്കണമെങ്കിൽ. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോയി പ്രഷറും ഇതൊക്കെ ചെക്ക് ചെയ്ത് വന്നു. ഇവിടെ വെയിറ്റ് ചെയ്ത് ഒന്നൊന്നര മണിക്കൂർ വെയിറ്റ് ചെയ്ത് നമ്മളെന്തായാലും ഡോക്ടറെ അടുത്തേക്ക് കയറുകയാണ് കേട്ടോ.
നമുക്ക് എക്സ്റേ ഒന്ന് എടുക്കണം, പിന്നെ ബ്ലഡിൻ്റെ ടെസ്റ്റ് ഒന്ന് ചെയ്യണം. ഇപ്പം അഡ്മിറ്റ് ആക്കണോ?
വേണ്ട വേണ്ട, നോക്കിയിട്ട് നോക്കിയിട്ട് ചെയ്താൽ
ഏ അവിടെ പോകുമ്പോൾ ആവി പിടിക്കുമ്പോഴേ ഓക്സിജൻ്റെ അളവൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ബി പി നല്ല കുറവാണേ കേട്ടോ.
ആ
ഗ്ലൂക്കോസ് ഇട്ടോ അവിടുന്ന് കേട്ടോ. അത് ഞാൻ എഴുതിനെ. വേണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ എക്സ്റേ എടുത്തിട്ട് അങ്ങോട്ട് പോയാൽ മതി. ഏ എക്സ്റേ എടുക്കാനുള്ളത്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ളത്, പിന്നെ അവിടുന്ന് പോയി ആവി പിടിക്കുക.
സംഭവം വേറൊന്നുമല്ല, പനിയും ജലദോഷവും കൂടിയിട്ട് ഭയങ്കര ശ്വാസം മുട്ടുന്നൊരു അവസ്ഥയിലെത്തിയിരുന്നു കേട്ടോ. എക്സ്റേ എടുക്കാൻ വന്നിടത്ത് എക്സ്റേ റൂമിൻ്റെ ഉള്ളിലാണിത്. അപ്പം ഞാനിത് ഇന്നലെയാണ് വീഡിയോ എടുത്തത്. ഇന്ന് ഏകദേശം ഒരു കുറച്ചൊന്ന് റിലാക്സ് ആയപ്പോഴാണ് ഞാനിതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇന്നലെ തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. പോയി എക്സ്റേ എടുത്തു, ലാബിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, ആവി പിടിക്കാൻ പറഞ്ഞു അത് ചെയ്തു. ഇപ്പം ട്രിപ്പ് ഇടാൻ വന്നതാണ് കേട്ടോ. ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഇന്നലെ രാവിലെ വന്നിട്ട് വൈകുന്നേരം ആണ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു പോകുന്നത്. എന്നിട്ടും ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടു. വീഡിയോ ഇടുന്നത് ഞാൻ മുടക്കിയിട്ടില്ല. എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ വീഡിയോ ചെയ്യുന്നത് ഞാൻ മുടക്കൂല. കാരണം ഞാൻ അത്രയും സീരിയസ് ആയിട്ടാണ് യൂട്യൂബ് എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തിനെ നോക്കി കാണുന്നത്. അപ്പോൾ അവിടുന്ന് വന്നപ്പോഴത്തേക്കും ലാമിക്ക് സുഖമില്ലാണ്ടായി. ലാമിക്ക് രാത്രി മുഴുവനും ഛർദിയായിരുന്നു. ഇന്ന് ലാമിനെയും കൊണ്ട് വീണ്ടും ഹോസ്പിറ്റലിൽ തന്നെ വന്നിരിക്കുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ വന്നത് കൽപ്പറ്റ കൈനട്ടി ഹോസ്പിറ്റലിലാണ്. ഇങ്ങനെ അതിൻ്റെ പനിയായതുകൊണ്ട് കുറുമ്പ് പിടിച്ച് നടക്കുകയാണ്, എടുത്തിട്ടൊന്നും കേൾക്കുന്നില്ല. പിന്നെ ലാമിനൊന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഴയ ലവ് ബേഡ്സ് ഇല്ലേ, അവിടെ ഒന്ന് വന്നതാണ് കേട്ടോ. അങ്ങനെ ഇവിടെ പിന്നെ ലാമിൻ്റെ കുൽസിതങ്ങളും ലാമി ലവ് ബേഡ്സിനെ കണ്ടിട്ട് അന്തം വിട്ട് നോക്കി നിൽക്കുന്നതും ഒക്കെ തന്നെയാണ് ഇവിടെ മെയിനായിട്ട് കാണി കാണാനുള്ളത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ കാരണം ഇങ്ങനെ ഒരു സുഖമില്ലാണ്ടായ ഒരവസ്ഥയിൽ പോലും ഞാൻ എന്താക്കിയിട്ടില്ല, ഒരു ഒഴിവാക്കി മാറ്റി നിർത്തിയിട്ടില്ല, വീഡിയോ ഇടാണ്ട് നിന്നിട്ടില്ല. ഇത് മറ്റുള്ളവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ആർക്കും ഒരു വിഷയം ഉണ്ടാവില്ല, നമ്മൾ ഈ വീഡിയോ എടുത്താലും ഇട്ടാലും അപ്ലോഡ് ചെയ്താലും ഒന്നും ആരെയും ബാധിക്കില്ല. പക്ഷേ ഞാനിത് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊരു ഒന്നായി തീരണം, അതല്ലെങ്കിൽ ഒരു ഇതിൻ്റെ അകത്തൊന്ന് പിടിച്ച് നിൽക്കണം, സീരിയസ് ആയിട്ട് ഇതിനെ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ഞാനത് ചെയ്യുന്നത് എന്നുള്ളത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത്രയും വീഡിയോ എടുത്തത്. ഇതിന് ഞാൻ പെരുന്നാളിൻ്റെ പിറ്റേന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിച്ച് മരുന്നൊക്കെ വാങ്ങി വന്നിട്ട് കുറവില്ലാഞ്ഞിട്ടാണ് മിഞ്ഞാന്ന് വൈത്തിരി പോയത്. മിഞ്ഞാന്നല്ല, സോറി, ഇന്നലെ. അപ്പോൾ ആദ്യം പോയി തന്നെ പോയതും കാണിച്ചതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് ഹോസ്പിറ്റലിൽ പോകുന്നതൊന്നും ഇപ്പം എല്ലാവരോടും അങ്ങനെ പറയാ പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്ത് കണ്ടന്റ് ആക്കാണ്ടിരുന്നത്. പക്ഷേ ഇന്നലെ ഞാൻ പിന്നെയും വീഡിയോ എടുത്തത് നമ്മളെ അവസ്ഥ ഇങ്ങനെ ആയിട്ടും ഇത് ഇതിൻ്റെ അകത്ത് ഒന്ന് പിടിച്ച് നിൽക്കണം, അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് യൂട്യൂബിൽ എന്തെങ്കിലും ഒന്നൊരു ഒരു വൺ കെ സബ്സ്ക്രൈബേഴ്സെങ്കിലും ആവണം എന്നുള്ള അത്രയും ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വയ്യാഞ്ഞിട്ടും ഇത്രയും ചെയ്യുന്നത് എന്നുള്ളത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, എല്ലാവർക്കും ഒന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്, എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ആത്മാർത്ഥമായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുമ്പം തിരിച്ച് അതിൻ്റെ ഒരു സ്നേഹം നിങ്ങൾക്ക് എന്നോടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞിട്ട് എല്ലാവരും ബോറടിപ്പിക്കുന്നില്ല. ലാമിക്കും എനിക്കൊക്കെ കുറവുണ്ട്. പിന്നെ എന്തായാലും കംപ്ലീറ്റ് ആയിട്ട് ഭേദമാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. എന്നും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ യൂട്യൂബായിട്ട് മെനക്കെട്ട് ഇറങ്ങിയിരിക്കുന്നത്. വയ്യാണ്ടിരിക്കുന്ന അവസ്ഥയിൽ ഞാനത് ഒഴിവാക്കാണ്ട് കൂടെ കൊണ്ട് നടക്കുന്നത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ട് ആരും കൈവിടരുത്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് എന്തെങ്കിലും ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ഇട്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും വരും. ആ വീഡിയോയിൽ എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളെ അറിയുന്ന ആൾക്കാർക്ക്, ഫ്രണ്ട്സിന്, ഫാമിലിയിലുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് റെക്കമെൻഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ.